ഹായ്, എല്ലാവർക്കും റോംബസിലേക്ക് സ്വാഗതം. നമ്മുടെ ആർ ആർ ബിയുടെയും ഗ്രൂപ്പ് ഡിയുടെയും അതുപോലെ ntpc യുടെയും കഴിഞ്ഞ ദിവസം നമ്മുടെ പ്ലാറ്റിനം ബാച്ചിന്റെ കാര്യങ്ങൾ പറഞ്ഞിരുന്നു അല്ലേ? ഒന്ന് മുതൽ അഞ്ച് വരെയായിരുന്നു നമ്മുടെ ഓഫർ ഉണ്ടായിരുന്നത്. അപ്പോൾ നിരവധി ഉദ്യോഗാർത്ഥികളാണ് ഞങ്ങൾക്ക് എൻക്വയറി ചെയ്തത്. ഇപ്പൊ നിങ്ങളിൽ പലരും വിളിച്ചോ പറഞ്ഞിട്ടുണ്ടാവും അല്ലെ, ബാച്ച് ക്ലോസ് ചെയ്തെന്നുള്ള കാര്യങ്ങൾ അല്ലെ? അപ്പൊ ഞങ്ങൾക്ക് നോക്കാം. ഞാൻ പറഞ്ഞല്ലോ കഴിഞ്ഞ ദിവസം നമ്മളൊരു എന്താണ് ഇതിന്റെ തന്നെ ഓൾറെഡി ഒരു ഗൂഗിൾ ഫോം ഉണ്ടായിരുന്നു. അപ്പൊ അതിൽ തന്നെ ഞങ്ങൾക്ക് വന്നിരുന്നത് ആയിരത്തി ഇരുപത്തി അഞ്ച് റെസ്പോൺസ് ആണ് ഞങ്ങളിൽ ഉദ്യോഗാർത്ഥികൾ വന്നിരുന്നത്. പിന്നെ കൂടാതെ കോൺടാക്ട് ചെയ്ത് വിളിച്ചവരുമായിട്ട് ഒരു പത്ത് നൂറ്റമ്പത് ഇരുന്നൂറ്റമ്പത് പേരുണ്ട്. മൊത്തം ആയിരത്തി മുന്നൂറ് പേര് കോൺടാക്ട് ചെയ്യുന്നു. പക്ഷെ ഞങ്ങൾക്ക് ഞാൻ പറഞ്ഞിരുന്നു വളരെ ലിമിറ്റഡ് സീറ്റ്സ് മാത്രമേ നമ്മൾ എടുക്കുന്നുള്ളൂ എന്നുള്ളത്. അപ്പൊ അതുകൊണ്ട് തന്നെ നൂറ് കുട്ടികളെയാണ് നമ്മൾ അഡ്മിഷൻ എടുത്തിരുന്നത്. പക്ഷെ പല ഉദ്യോഗാർത്ഥികളും ഇപ്പോഴും വീണ്ടും ചോദിക്കുകയാണ്, ഞാൻ അഡ്വാൻസ് പേയ്മെന്റ് ചെയ്യാം, അടുത്ത ബാച്ച് തുടങ്ങുമ്പോൾ എന്നെ കൂടി ജോയിൻ ചെയ്യുമെന്നൊക്കെ. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് ഞങ്ങൾ മാനേജ്മെന്റ് തീരുമാനിച്ചു ഒരു അമ്പത് സ്റ്റുഡൻസിനെ കൂടി നമുക്ക് എന്താണ് ഒരു പുതിയ ബാച്ച് കൂടി സ്റ്റാർട്ട് ചെയ്യാന്നുള്ളത്. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് ഞാൻ പറഞ്ഞല്ലോ പ്ലാറ്റിനം ടു പോയിന്റ് സീറോ എന്നുള്ള പുതിയൊരു ബാച്ച് കൂടി സ്റ്റാർട്ട് ചെയ്യാണ്. അപ്പൊ ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾ ആദ്യം ചേരുന്ന അമ്പത് ഉദ്യോഗാർത്ഥികളായിരിക്കും സീറ്റ് ഉള്ളത്. ചിലപ്പോൾ ഇന്ന് തന്നെ സീറ്റ് ഫില്ലായി പോയെന്നിരിക്കാം. അപ്പൊ അതുകൊണ്ട് ഞാൻ പറയാണ്, നിങ്ങൾ പെട്ടെന്ന് തന്നെ ഈ വീഡിയോ കണ്ട ഉടൻ തന്നെ നിങ്ങൾ വിളിക്കാൻ ശ്രമിക്കുക എന്നാണ് ഞാൻ പറയാനുള്ളത് കേട്ടോ. പ്ലാറ്റിനം ബാച്ച് കിട്ടുന്ന ഫീച്ചേഴ്സ് എന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ ഗ്രൂപ്പ് ഡിയുടെ ntpc സിയിലും ബാച്ചാണ് വരുന്നത്. അത് ഇരുപതിനായിരം രൂപയുടെ കോഴ്സാണ്. അത് പതിനായിരം രൂപക്കാണ് ഞങ്ങൾ എന്ത് ചെയ്യണത് ഈ ഒരു ഓഫർ വരുന്നത് കേട്ടോ. അപ്പൊ ഇവരെ ഇനിയുള്ള അമ്പത് കുട്ടികൾക്ക് മാത്രമേ ഉള്ളൂ ആദ്യം ചേരുന്ന അമ്പത് പേർക്കായിരിക്കും ഓഫർ ഉള്ളത്. അപ്പൊ ആർക്കെങ്കിലും ബാച്ച് ക്ലോസ് ചെയ്യുമെന്ന് പറഞ്ഞ ഉദ്യോഗാർത്ഥികളുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ഇതിലേക്ക് വിളിക്കുക. പല ഉദ്യോഗാർത്ഥികളും പറഞ്ഞിരുന്നു എനിക്ക് ജോയിൻ ചെയ്യണം എന്നുള്ള കാര്യങ്ങൾ കേട്ടോ. അപ്പൊ ഈ നമ്പറിലേക്ക് പറഞ്ഞാൽ ലിമിറ്റഡ് സീറ്റ്സ് മാത്രമേ നമുക്കുള്ളൂ. പിന്നെ മറ്റൊരു കാര്യം കൂടി പറയാം, പ്ലാറ്റിനം ബാച്ച് ഇനി ഒന്നും ഉണ്ടായിരിക്കുന്നതില്ല ഗ്രൂപ്പ് ഡിയുടെ ntpc സിയുടെ. ഞങ്ങൾ പറഞ്ഞല്ലോ rombus ഞങ്ങൾ എന്താണ് എടുക്കുന്ന കുട്ടികളെന്ന് വെച്ചാൽ കുട്ടികളെ റാങ്ക് ലിസ്റ്റ് ആക്കുക, അതിനുവേണ്ടി നമ്മൾ ശ്രമിക്കുന്നത്. അവിടെ വലിച്ചുവാരി ഞങ്ങൾ ഉദ്യോഗാർത്ഥികളെ എടുക്കാറില്ല ഓരോ ബാച്ചിലേക്കും, ലിമിറ്റഡ് സീറ്റ്സ് ആയിരിക്കും വരുന്നത്. അപ്പൊ ചേരാൻ താല്പര്യമുണ്ടെങ്കിൽ ഉടൻ തന്നെ താഴെ കാണുന്ന നമ്പറായിട്ട് ബന്ധപ്പെടാറില്ല. ഇത് നമ്മുടെ ലാസ്റ്റ് പ്ലാറ്റിനം ബാച്ച്, ഗ്രൂപ്പ് ഡിയുടെ ntpc സിയുടെ പ്ലാറ്റിനം ബാച്ച് ഉണ്ടായിരിക്കുന്നതല്ല. അപ്പൊ പ്ലാറ്റിനം ബാച്ച് എന്താ നിങ്ങൾക്ക് കിട്ടുന്നത് വെച്ചാൽ ഞാൻ പറഞ്ഞല്ലോ, ഡെയിലി നിങ്ങൾക്ക് എക്സാം കൊണ്ട് ലൈവ് ക്ലാസ്സുകൾ ഉണ്ടായിരിക്കുക, ത്രീ ടു ഫൈവ് അവേഴ്സ് ആയിരിക്കും അതിന്റെ ലൈവ് ക്ലാസ്സിൽ വരുന്നത്. റെക്കോർഡ് സെഷൻ സിലബസ് അയച്ചിട്ടുണ്ടായിരിക്കും. പിന്നെ എന്താണ് ഡെയിലി അസൈൻമെന്റ്സ് ഉണ്ടാവും നിങ്ങൾക്ക് പഠിക്കാൻ. ഞാൻ പറഞ്ഞില്ല, അഞ്ച് മണിക്കൂർ പഠിക്കാൻ ടൈമുള്ളവർ മാത്രമേ ഈ ബാച്ച് ജോയിൻ ചെയ്യാവുള്ളൂ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇത് ഒരിക്കലും ഇത് യൂസ്ഫുൾ ആയിട്ടില്ലെന്ന് ഞാൻ പറയാം കേട്ടോ. പിന്നെ എന്താ ഡെയിലി മോക്ക് ടെസ്റ്റ് ഉണ്ടാവും, ഹൺഡ്രഡ് പ്ലസ് കാൽക്കുലേഷൻ ട്രിക്സ് ഞാൻ ഇപ്പൊ തന്നെ എടുക്കുന്നുണ്ട് ഡീറ്റെയിൽസ് എമ്മിന്റെ ക്ലാസ്സുകൾ അല്ലെ. ഞാൻ പറഞ്ഞല്ലോ നിങ്ങൾക്ക് rombus പഠിപ്പിക്കുന്നതിന്റെ ഓരോ ഷോർട്ട് ട്രിക്സ് ക്ലാസ്സുകളും എന്തായിരിക്കും നിങ്ങൾക്ക് മറ്റ് പ്ലാറ്റ്ഫോമിലും കിട്ടാത്ത ക്ലാസ്സിലായിരിക്കും വരുന്നത് കേട്ടോ. പിന്നെന്താ പറയുന്നത്, പേഴ്സണൽ മെന്റർഷിപ്പ് ഉണ്ടായിരിക്കുന്നതാണ്, വീക്ക്ലി പ്രോഗ്രസ് റിപ്പോർട്ട് ഉണ്ടായിരിക്കുന്ന, മോട്ടിവേഷൻ സെഷൻ. പല ഉദ്യോഗാർത്ഥികൾക്കും എന്താണ് ഒരു മോട്ടിവേഷന്റെ കുറവ് കൊണ്ടാണ് അവരെന്താണ് എക്സാംസ് പഠിക്കുന്ന കാരണത്തിന് പുറകോട്ട് പോകുന്നത്. അപ്പൊ എല്ലാം അടങ്ങുന്ന ഒരു ബാച്ചാണ് ഞങ്ങളുടെ ഏറ്റവും പ്രീമിയം ബാച്ചാണ് ഈ പ്ലാറ്റിനം ബാച്ച് എന്ന് പറയുന്നത്. അപ്പൊ ഈ ബാച്ച് ജോയിൻ ചെയ്യാൻ അറിയാം, ഒന്നുകൂടി ഞാൻ പറയാണ്, ബാച്ച് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവരുടെ ഈ കാണുന്ന നമ്പറായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. ട്വന്റി തൗസൻഡ് ആണ് കോഴ്സ് ഫീസ് വന്നത്, നമ്മൾ ഓഫർ പ്രൈസ് എടുത്ത ടെൻ തൗസൻഡ് ആണ്, നിങ്ങൾക്ക് പേ ചെയ്താൽ മതി. ഓക്കെ, അപ്പൊ ആദ്യം ചേർന്ന അമ്പത് ഉദ്യോഗാർത്ഥികൾക്കാണ് ഈ ബാച്ചിലേക്ക് അടുത്ത പ്ലാറ്റിനം എന്താണ് ടു പോയിന്റ് സീറോയിലേക്ക് അഡ്മിഷൻ ഉള്ളത്. അപ്പൊ എല്ലാവരും നല്ലപോലെ പഠിക്കുക മക്കളെ. All the best.
Download the Rombus Learning App.